ഇത്തിക്കരയാറ്റിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ച നിലയിൽ. പൂയപ്പള്ളി സ്വദേശി റെജിയാണ് മരിച്ചത്. ഇത്തിക്കരയാറ്റിലെ പള്ളിക്കൽ മണ്ണടിക്കടവിലായിരുന്നു അപകടം.
കൂട്ടുകാരനൊപ്പം കുളിക്കാനിറങ്ങിയ റെജി നീന്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മുങ്ങിത്താഴുകയായിരുന്നു.
ഞാൻ സ്പോട്ടിൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി മുങ്ങിപ്പോകുന്നത് കണ്ട് ഞാൻ പെട്ടെന്ന് ലൈഫ് ജാക്കറ്റ് എടുത്ത് എറിഞ്ഞു. അടുത്ത് ചെന്നപ്പോഴേക്കും കയത്തിൽ അകപ്പെടുകയായിരുന്നു. പിന്നെ വള്ളം ഊന്നുന്ന പുള്ളിയും എല്ലാവരും കൂടെ വന്ന് തെരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താനായില്ല. നമ്മളൊരു പരിധിയിൽ കൂടുതൽ നമുക്ക് തെരച്ചിൽ നടത്താൻ പറ്റത്തില്ല ഒരു സ്ത്രീ എന്ന നിലയിൽ. അതിന്റെ ആവശ്യത്തിനുള്ളത് ഞാൻ മുങ്ങി നോക്കി, പക്ഷേ കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ അപ്പോഴ് തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ദിജു അണ്ണനെയും പിന്നെ ഫയർഫോഴ്സിനെ എല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ അറിയിപ്പിച്ചു. ചാത്തന്നൂർ പോലീസിലെല്ലാം അറിയിപ്പിച്ചു. അവർ വന്ന് ഇപ്പം ബോഡി എല്ലാവരും സഹായത്തോടെ കിട്ടുകയും ചെയ്തു.
വിവരമറിഞ്ഞ് പരവൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സിന്റെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് കൊല്ലം കടപ്പാക്കടയിൽ നിന്നുള്ള സ്കൂബ ടീം എത്തി നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ചാത്തന്നൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ച് മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
തിരച്ചിൽ കിട്ടാത്തതിന്റെ ഭാഗമായി പെട്ടെന്ന് തന്നെ ഞാൻ നമ്മളെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ദിജു അണ്ണനെ അറിയിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സുഹൃത്ത് ഫയർഫോഴ്സിലുള്ള ജെയിംസിനെ അറിയിപ്പിച്ചു. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സും നമ്മളെ ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിലും എല്ലാവരും വന്നു തിരച്ചിൽ നടത്തി. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ബോഡി കിട്ടുകയും ചെയ്തു. മരുതൻപള്ളിയുള്ള ആളാണെന്നാണ് അറിയുന്നത്.
News bureau, Kottiyam.